ഗൈസ് നമസ്കാരം എല്ലാവർക്കും.
ഹലോ ഗൈസ്, ഇതാ പോന്നാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പെട്ടി.
Travel jinn ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ അങ്ങനെ ഞങ്ങളെ വിട്ടു പോന്നാണ്. ഇപ്പൊ എത്ര കൊല്ലായത് ഇവിടെ?
നാലര കൊല്ലങ്ങൾക്ക് ശേഷം അല്ലേ?
നാലര കൊല്ല ശേഷം ഞങ്ങളെ പിന്നെ വിട്ടുപോന്നെന്ന് അറിയാൻ പറ്റില്ല അല്ലേ?
യെസ്. എന്താ അതാ പറഞ്ഞോളേ,
ഏ വിട്ടുപോന്നെന്ന് പറയാൻ പറ്റൂല.
ഇതൊക്കെ നമ്മളെ സാധനമാണ്, കണ്ടോട്ടെ കേട്ടോ മോനെ.
ഓക്കെ ഓക്കെ ഓക്കെ. അതാ ഇത് പെട്ടോ.
ആ അതെ.
ഇത് ഇത് സത്താറിന്റെ, നമ്മളെ സ്റ്റാർ സത്താർ, ഇവിടുത്തെ സൂപ്പർ സ്റ്റാർ സത്താറിന്റെ.
വാസുവാ, ഞാൻ നാളെ പോവാണേ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ
എന്താ പറഞ്ഞ മനസ്സിലായില്ല.
എന്തെങ്കിലും മുണ്ടാത്ത
ഞാനിവിടെ കാര്യപ്പെട്ട ന്യൂസ് നോക്കിയാണെങ്കിൽ പറയാൻ പറയാ എന്താണ്?
ന്യൂസ് നാളെ നോക്കാം. ഞാൻ നാളെ പോവാണേ.
പറഞ്ഞോളൂ.
ആ
യൂട്യൂബിൽ വരുന്നത്.
ഇനി കാണണമെങ്കിൽ മരാട്ടത്തേക്ക് വരണോ?
ആ
മരോട്ടോ.
ആ പിന്നെ ഞാൻ ഫേമസ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കാണാൻ കിട്ടൂല.
ഹായ് ഗേഴ്സ്, ഞാൻ മരോട്ടത്ത് കയറിട്ട്.
ആ ഓക്കെ,
ഓക്കെ.
അത്രയല്ലോ.
സംശയമൊക്കെ അത്ര ഉള്ളത്. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങൾ പിന്നെ വരുമല്ലോ അല്ലേ?
ആ നാളെ പോന്നല്ലേ ഇൻഷാല്ല.
നാളെ പോവാണ്.
ഇനി പോന്നെ നമുക്ക് വലിയ സ- സങ്കടമുണ്ട്.
ആയിക്കോട്ടെ,
ഏ പിന്നെ ഇൻഷാല്ല നാട്ടിലെത്തിയിട്ട് വിളിക്ക്. ഏ
ഇൻഷാല്ലാ ഒക്കെ സെറ്റാക്കാം നമുക്ക്.
ഒക്കെ സെറ്റാക്കാം നമുക്ക്. ഏ
ഓക്കെ, എന്നാ ഫോൺ എടുത്തോളേ.
ഹായ്, അസ്സലാമു അലൈക്കും.
അപ്പളിയാ
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ പോയി.
നാളെ നാളെയാണ് നാളെയാണ് നാളെയാണ്.
ആ, നാളെ നാളെ ലോട്ടറി എന്ന് പറയണ്ട.
എന്തൊക്കെ പറയാനുള്ളത്? ഞാൻ മോണീന് എന്തെങ്കിലും പറയാണ്ടോ?
എനിക്ക് പറയാൻ ഭയങ്കര സങ്കടമാണ് ഞങ്ങക്ക്.
ഉണ്ടല്ലേ?
ആ,
എന്തേലും ഉണ്ടെങ്കിൽ ക്ഷമിക്കാം, എന്തേലും ഉണ്ടെങ്കിൽ ക്ഷമിക്കാം ഇൻഷാ അല്ലാ.
അതാ അതാ അതാ. അപ്പൊ നാളെ നാല്. അതെ, ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കാം, നമ്മളല്ല വിഷയമല്ല.
ആ, അതാ അത്രേ ഉള്ളൂ. നമ്മൾ മൊബൈല് കംപ്ലൈൻ്റ് ആവുന്ന പിന്നെ ഇതാക്കാനാ പാടില്ലാത്ത, അതാ മെയിൻ പ്രശ്നം.
അത് വാട്സപ്പിൽ വോയിസ് ഇട്ടാ.
സത്താറിന്
അതെ അതെ. ആ മൊബൈലിൽ കംപ്ലൈൻറ്റ് ശരിയാക്കാനല്ലേ, അത് മെസ്സേജ് അയച്ചാൽ മതി.
ആ,
അപ്പൊ നമ്മൾ പറഞ്ഞു തരണ്ട എന്താ ചെയ്യേണ്ടത്?
അല്ല, അഭിപ്രായം പറഞ്ഞോ.
അഭിപ്രായം പറഞ്ഞേ.
യു- എന്താ പറഞ്ഞ?
ഏ ഇൻഷാ അല്ലാ നല്ലൊരു കമ്പനി കിട്ടട്ടെ, ഓന്
എന്താ പറഞ്ഞ? ഏ ആ പിന്നെ
നല്ലൊരു കമ്പനി പണിട്ടെ. എന്നിട്ട് എന്താ അഭിപ്രായം പറയണ്ടേ? ഇനിയിപ്പോ നമ്മള് ബാർബി കഴിക്കാൻ പോണ കുളിച്ച് കഴിഞ്ഞിട്ട്
ആ
അതേപ്പോ
അത് കട്ട് അത് കട്ട് ചെയ്യാൻ നിൽക്കല്ലേ.
ആ ആ അതെങ്ങനെയാ?
അത് കേൾക്കാൻ പോകണ്ടോ? എന്നാ പിന്നെ ഞാനെനിക്ക്
ആ, ഇനിയിപ്പോ ആള് നല്ല അഭിപ്രായം പറഞ്ഞോളൂ.
ആ അത് ആ, ആ, അതിന് അതിന്റെ അഭിപ്രായം കേട്ടോ.
അളിയനിട്ടു.
ഏ
നമ്മളാ
അപ്പൊ മിസ്റ്റർ അസിനാർ കരിമ്പച്ചോല കുട്ടി, ഞങ്ങൾ നാളെ പോവും.
ഇൻഷാ അല്ലാ.
എന്നെ പറ്റി എന്തെങ്കിലും പറയണ്ടോ?
എന്താ പറയുക, നല്ലൊരു ചെക്കനായിരുന്നു, നഷ്ടമായി.
അതെ, കമ്പനിക്ക് നഷ്ടമാണല്ലേ.
കമ്പനിക്ക് നഷ്ടമാണ്, നമുക്ക് നഷ്ടമാണ്,
ഉം.
മൊത്തത്തിലൊരു നഷ്ടം.
അപ്പൊ എന്തായാലും നാട്ടിലൊക്കെ വരുമ്പോ ഒന്ന് ആ മരോട്ട ബൈക്കൊക്കെ ഒന്ന് വരിക.
ഇൻഷാ അല്ലാ.
ആ ആയിക്കോട്ടെ. ലാ, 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 ലാ. അപ്പൊ ഞാൻ നാളെ ഉണ്ട്.
ആ, അവിടെ ഉണ്ടാവൂലേ?
നാളെ ഉണ്ടാവും. ഇനി നിങ്ങളൊന്നും കാണാൻ കിട്ടുമോ?
വൈകുന്നേരല്ലേ പോണേ?
രാവിലെ നിങ്ങൾ വേറെ ഒക്കെ പറഞ്ഞാ പിന്നെ കാണൂലല്ലോ.
രാവിലെ ഞാൻ രാത്രി പോകും, രാവിലെ വരും.
അപ്പൊ പറയാൻ പറ്റില്ല.
വൈകുന്നേരല്ലേ പോണേ?
വൈകുന്നേരം ഒരു രണ്ടര, ആ രണ്ടര മൂന്നര ആകുമ്പോൾ പോവും.
രണ്ടരക്ക് പോകും. ആ, അപ്പം എന്തായാലും മൂന്നര മതിയാവും.
അപ്പോൾ നാട്ടിൽ വരുമ്പോൾ അവിടെ കയറി നമ്മൾ പിന്നെ കോഴിക്കോടൊക്കെ വരുമ്പോൾ നിങ്ങൾ തന്നെ അവിടെ ഉണ്ടാവും.
ഇൻഷാ അല്ലാ.
ഒരു ദിവസം കാണാതെ കണ്ടിരിക്കണം, അതുകൊണ്ട് പിന്നെ വിഷയമല്ല. ഓക്കെ, അപ്പം സോ ഗൈസ്, ഞാൻ പോവുകയാണ് ഗൈസ്.
ആ. ഇതൊക്കെ പോണേ. ഇൻഷാ അല്ലാ.
മിസ്റ്റർ നാരു
हाँ
जाता है कुछ बोलने का है?
नहीं बोलेगा।
मैं अच्छा है बोलो ना, मैं अच्छा है बोलो ना.
अच्छा है, फिर मिलेगा।
हाँ ആ ഓക്കെ.
ओके।
അതാ നമ്മളെ അയൽവാസി, നമ്മളെ സ്വന്തം അയൽവാസി.
യെസ്, അപ്പോൾ പോയിട്ട് വാ. ഓക്കെ, നാട്ടിലെത്തിയിട്ട് കാണാം.
ആയിക്കോട്ടെ. ഇതാ
यस, कभी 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 मैसेज करो, नहीं भूलने का।
जाता है. ആയിക്കോട്ടെ. मेरे को मैसेज करो, मैं रिप्लाई करेगा, उधर नहीं भेजेगा.
मैसेज दोनों टाइप से होना चाहिए।
മിസ്റ്റർ ജീവൻ റീപ്ലേസ്മെന്റ്.
മേരാ റീപ്ലേസ്മെന്റ്.
ആ.
ആ, ഇയാളെ പിന്നെ ഇന്നലെ കണ്ടതാണ്. ഓക്കെ അപ്പോൾ ഞങ്ങൾ പോവാണ്.
All the best.
എന്തേ പറയണ്ടോ?
എന്ത് പറയാ, നമുക്ക് ഇനി വീണ്ടും കാണാം.
ആയിക്കോട്ടെ, ഇൻഷാല്ല ഇൻഷാല്ല, ആയിക്കോട്ടെ.
ഏ, വേറെ ജോലികൾ നോക്കണം, അടിച്ചു പൊളിക്കണം, വീണ്ടും കാണാം.
അങ്ങനെ ഗൈസ്, നമ്മൾ ഖത്തർ ഇന്റർനാഷണൽ എയർപോർട്ടിലാണുള്ളത്, ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ട്. നമ്മളെ നാട്ടിലേക്ക് വരുന്ന വഴിക്കാണ്. നമ്മൾ ചെക്കിനൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. നല്ല അടിപൊളി ഫ്ലൈറ്റ് ആണല്ലോ. നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിലൂടെ മന്ദം മന്ദം നടന്നു നീങ്ങുകയാണ് ഗൈസ്. നമ്മൾ പൊളിക്കും അല്ലേ? ഞങ്ങൾ ഇവിടുന്ന് നേരെ ബഹ്റൈന്, ബഹ്റൈനിന്ന് നേരെ കേരള, കാലിക്കറ്റ്. അങ്ങനെയാണ് നമ്മളെ ഫ്ലൈറ്റ് ജേണി വരുന്നത് യെസ്. അങ്ങനെ നമ്മൾ നമ്മളാദ്യം മെട്രോ പോകും അല്ലേ? മെട്രോ കയറിയിട്ട് നമ്മളെ എയർപോർട്ടിൻ്റെ ഉള്ളിലൊരു അടിപൊളി സംഗതി ഉണ്ട് എന്നാണ് പറഞ്ഞത്, ഒരു ഗ്രീനറി പോലെ. അപ്പോൾ നമുക്ക് അതൊന്ന് പോയി കാണാം, കാണണം എന്ന് വിചാരിച്ചു. കുറേ കാലമായി കാണണം കാണണം എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇത് അവസാനത്തെ പോക്കാണല്ലോ. അപ്പോൾ ഈ പോക്കിലേലും കാണാൻ പറ്റില്ലെങ്കിൽ ഇനി ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല. ഓക്കെ, അതുകൊണ്ട് നമുക്ക് മേലെ പോയിട്ട് നോക്കാം. യെസ്, അതാണ് നമുക്ക് പോകാനുള്ള സ്ഥലം കേട്ടോ. അതാ ഈ ഓർക്കാട് എഴുതിയിട്ടുള്ളത്, അവിടെയാണ് നമ്മൾ പോകാനുള്ളത്. അതിൻ്റെ ഏകദേശം രൂപത ആ ഈ കണ്ടില്ലേ, അതാണ്. എന്നാൽ നമ്മൾ പോയേക്കാം. ഞാൻ ഇതുവരെ പോയിട്ടില്ല അവിടെ. നമ്മളെ മെട്രോ വന്നിരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ മെട്രോയിൽ കയറാൻ പോവുകയാണ്.
Please stand clear. The doors are open. الرجاء الوقوف بعيدا، الأبواب ستفتح.
അടിപൊളി. അത് നമ്മൾ മെട്രോൻ്റെ ഉള്ളിൽ കയറി സീറ്റുണ്ട്. എയർപോർട്ടിൻ്റെ ഉള്ളിലുള്ള മെട്രോ ഉണ്ട് ഗൈസ്. എയർപോർട്ടിൻ്റെ ഉള്ളിലാണ് ഗൈസ്. ഇതാണ് ഇവിടുത്തെ മാപ്പ്. ഇവിടെ നമുക്ക് മേലെ നിന്ന് ഞാൻ നോക്കി കഴിഞ്ഞാൽ അതാ മോനെ അടിപൊളിയാണല്ലോ അല്ലേ? സ്റ്റാൻഡേർഡ് കുറവുണ്ടോ നിങ്ങൾക്ക്? സ്റ്റാൻഡേർഡ് കുറവുണ്ടോ? ഉണ്ടോ? എന്നാ പറയ്, നീ പറയ്.
പൂന്തോട്ടം കാണാൻ പോവാണ്.
ഞങ്ങൾ പൂ ഗൈസ്, ഞങ്ങൾ എയർപോർട്ടിലെ പൂന്തോട്ടം കാണും. കുറേ നേരം എൻ്റെ ബാഗും പിടിച്ചിട്ടുണ്ട്. ഞങ്ങൾ എയർപോർട്ടിലെ പൂന്തോട്ടം കാണാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ പോയി നോക്കാം എന്തൊക്കെ ആവും എന്തരാവും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഇത് അങ്ങനെ ഗൈസ് നമ്മൾ എയർപോർട്ടിലെ പൂന്തോട്ടത്തിൽ എത്തിയിരിക്കുകയാണ് അല്ലേ? എയർപോർട്ടിലെ പൂന്തോട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. എയർപോർട്ടിൻ്റെ ഉള്ളിലെ പൂന്തോട്ടം തന്നെ. ഇത് മറ്റേ പറഞ്ഞ ഓർച്ചാട്. ആ അവിടെ വെള്ളം ചാടുന്നുണ്ട് ഗൈസ്. ഇല്ല, നമ്മൾ പൂന്തോട്ടം കാണാൻ വന്നിരിക്കുകയാണ്. പൂന്തോട്ടം കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോകുന്നതാണ്. ടൈഗർ ഗൈസ്, ഇതാണ് നമ്മളെ ഓർച്ചാട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കറങ്ങി നോക്കാം എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ. രസമുണ്ട് കേട്ടോ. എയർപോർട്ടിൻ്റെ ഉള്ളിലൊരു കാട് കൊണ്ടു വെച്ചാൽ മാതിരി അല്ലേ? എയർപോർട്ടിൻ്റെ ഉള്ളിലൊരു കാട് കൊണ്ടു വെച്ചാൽ മാതിരി ഗൈസ്. നമ്മളെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ ഒരു കാട് വെച്ച മാതിരി ഉണ്ട്. നമുക്കിതിനെ പോയേക്കാം. ഓ my God, ആ നൈസ് സ്പോട്ട്. ഒരു ഇരിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ടല്ലോ. ഇതൊന്ന് കരിയേപ്പിന്നല്ലേ? ഏ കരിയേപ്പിന്നല്ലേ? ആ ഗൈസ്, ഇത് കരിയേപ്പിന്നല്ലേ കേട്ടോ. അടിപൊളി അടിപൊളി. ഓ അടിപൊളി മോനെ. യാ മോനെ, ഇതിന് മേലെ കയറാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ. മേലെ കൂടെ നടക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് അല്ലേ? ഏടാ മോനെ. ഗൈസ്, ഇത് വാഴയാണ്. നമ്മളെ വാഴ. പിന്നെന്തോ വേറെ കുറേ ഇലകളൊക്കെ ഉണ്ട്, വലിയ മരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ശരിക്കും ഒറിജിനൽ അല്ലേ? ആണല്ലേ? ഒറിജിനൽ ട്രീ തന്നെ ഉണ്ട് ഗൈസ്. അടിപൊളി. പിന്നെ ഉള്ളിൽ നല്ലൊരു വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. അടിപൊളി, നൈസ്, സോ നൈസ്. ഇത് ശരിക്കും ഒറിജിനൽ സാധനങ്ങളാണ്. വായ നോക്കി, വായ
ഞാൻ അണ്ടിപ്പാടെ പെട്ടി ഇതാക്കി.
അടിപൊളി ഏരിയ അല്ലേ മോനെ. അപ്പോൾ ഗൈസ്, നമ്മളുള്ളത് ഖത്തർ ഉം, ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. നമ്മളിപ്പോൾ നാട്ടിലേക്ക് ക്യാൻസലാക്കി പോവാണ് അല്ലേ? അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് എയർപോർട്ടിൽ എത്തിയിട്ടാണ്. നമ്മൾ പോണത് ദോഹ, ബഹ്റൈന്, കാലിക്കറ്റ്. അപ്പോൾ ആദ്യം നമ്മൾ നമുക്ക് ആറേകാലിനാണ് ഫ്ലൈറ്റ്. ആറേകാലിന് നമ്മൾ ബഹ്റൈനിലേക്ക് ഫ്ലൈറ്റ് കയറിയിട്ട് ബഹ്റൈനിൽ പിന്നെ കാലിക്കറ്റ്. എന്തായാലും നമുക്കൊരു എട്ട് എട്ട് മണിക്കൂർ ജേണി ഉണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ഇതാ കണ്ടില്ലേ, നമ്മളെ എയർപോർട്ടിൻ്റെ ഉള്ളിലുള്ളൊരു സ്ഥലമാണ്. എയർപോർട്ടിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളി സ്ഥലം, ഒരു രക്ഷയില്ല. ഇതിലെ സ്പോട്ട് ഫുൾ ഗ്രീനറി ആയിട്ടുള്ള, ഇതിനെന്താ പേര്? ഓ- ഓർച്ചാർഡ് അല്ലേ, അതാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അങ്ങനെ പോലെ പിന്നെ അവിടെ ഇവിടെ വള്ളം ചാടുണ്ടല്ലോ, ചാറ്റിംഗ് പോയിന്റോ അവിടെ എഴുതി വെച്ചിങ്ങനെ അവിടെ പറയുന്നേ. ആ അവിടെ ചാ ചാർജിങ് ഒക്കെ ഉണ്ട് അല്ലേ, അവിടെ ചാർജിങ് സ്റ്റേഷനൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ guys ഇതിൻ്റെ മേലേക്ക് കയറി നോക്കാം. മേലെ കൂടെ നടക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് മേലെ നിന്ന് നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഫുള്ള് വ്യൂ കിട്ടും നമുക്ക്. ആ ഫുള്ള് വ്യൂ കിട്ടുമ്പോൾ നമുക്ക് മൊത്തം കാണാൻ പറ്റും. അടിപൊളിയല്ലേ? അങ്ങനെ എന്താ ഒരു രസമാണ്. ഫുള്ള് ഒറിജിനലാണ്. അതാണ് ഞാൻ അന്തം വിട്ട് കേട്ടോ അല്ലേ, ഫുള്ള് ഒറിജിനൽ ആണ് കേട്ടോ ഗൈസ്. അങ്ങനെ ചെറിയൊരു വെള്ളം ചാടുന്ന പരിപാടി ഉണ്ട്. എന്തായാലും കൊള്ളാം, ഒന്ന് രണ്ടെണ്ണം കൊള്ളാം. അവിടെ വേണ്ട ചെറിയ കുളം മാതിരി. ഇതിന്ന് തന്നെ വെള്ളം എടുത്തുകൊണ്ട് അയക്കന്നെ ഒഴിച്ചേക്കായിരുന്നു. അതാണല്ലോ പോലെ മെയിൻ പരിപാടി, മെയിൻ ഹോബി എന്ന് പറയണേ. എവിടെ ഇത് കയറാനുള്ളത്? അവിടെയാണ്. ഇത് കൂടെ ഇങ്ങനെ ഇത് കൂടെ കയറിയാലേ നമുക്ക് മേലെ എത്തും. ഓ ഇവിടെ സ്റ്റെപ്പാട്ടോ. നമ്മളെ ട്രോളി പൊന്തിച്ച് പിടിച്ചേണ്ടി വരും. ട്രോളിയാണെങ്കിൽ ഭയങ്കര വെയിറ്റും ഉണ്ട്. അയ്യോ അമ്മച്ചേ. അങ്ങനെ നമ്മൾ കോണി കയറുകയാണ് ഗസ്. കോണി കയറിയുള്ള കളിക്ക് ഞങ്ങളില്ലേ, ഞങ്ങൾ ഉരുച്ചി കളിച്ചാൽ രസം അല്ലേ. ഇല്ല കഴിഞ്ഞു, ഇവിടെ തന്നെ ഉള്ളൂ. അങ്ങനെ നമ്മൾ മേലെത്തി ഗസ്. ഇവിടെ കണ്ടോ, ഇയാളാ മോനെ.
അടിപൊളിയാണ്, അടിപൊളി. അപ്പൊ ഗേസ്, നമ്മളതാണ് മേലെ എന്നുള്ള നമ്മളെ വ്യൂ ഇതില്ലേ, അടിഭാഗം, ഇവിടെയും അടിഭാഗം അടിപൊളി, ഫുൾ പച്ചപ്പ്. നമുക്ക് ബഹ്റൈൻ എയർപോർട്ടിൽ ഇറങ്ങാണ്ട് കേട്ടോ. ബഹ്റൈൻ എയർപോർട്ട് എന്തൊക്കെ ഉള്ളതെന്ന് അറിയില്ല, നമ്മൾ പോയി നോക്കിയാലേ അറിയാം. അവിടെ നോക്കിയ കൂടാരം അടിയില്ലേ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫോൺ കളിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറേ ഡ്യൂട്ടി ഫ്രീന്റെ ഷോപ്പുണ്ട്.
തലണ്ട്.
യെസ്, വെള്ളം ചാടുന്നു, വെള്ളം ഇങ്ങനെ കിഴിഞ്ഞിറങ്ങുന്നുണ്ട് കേട്ടോ. അവൻ തന്നെയാണ്, അങ്ങനെയാണ് തോന്നണു. അല്ലാ വന്നോ ആ ആണ്, അടിയിലുണ്ടോ? അങ്ങനെ കേസ് ഞങ്ങൾ എവിടെയാണ്? ബഹ്റൈനിലെ.
ബഹ്റൈൻ.
ഞങ്ങൾ ബഹ്റൈൻ എയർപോർട്ടിലെത്തി. ഇവിടെ നമ്മളെ ഖത്തറിനൊക്കെ ഒന്ന് പോരല്ലേ?
ഖത്തറിന്റെ മൂന്നിലൊന്നില്ല.
അതെ, വലിയൊരു നേക്കൊന്നുമില്ല. എന്തായാലും നമുക്ക് കണ്ടോക്കാം. നമ്മൾ ബഹ്റൈൻ എയർപോർട്ടിലാണുള്ളത്. നമുക്ക് നമ്മളെ ഗേറ്റ് ഇരുപത്താറാണ്, ഇവിടെ പതിനാറൊക്കെ ഉണ്ട്. നമ്മൾ പോയോക്കാം, നടന്നിങ്ങനെ നീങ്ങി നോക്കാം. അങ്ങനെ കേസ് ഞങ്ങൾ ബഹ്റൈൻ എയർപോർട്ടിൽ കട്ട വെയിറ്റിംഗാണ് അല്ലേ? യെസ്, നമ്മുടെ ബോർഡിങ് തുടങ്ങാനായിരിക്കണം. ഓക്കെ, അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ നാട്ടിലെത്തി അല്ലേ? നമ്മളെ മൂത്താമ്മനൊക്കെയാണ്, നമ്മളെ അനിയനാണ്. ഓക്കെ, അപ്പൊ ഇനി ബാക്കിയുള്ള വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye bye.
ഇതൊക്കെ എടുത്താണ്.